സുഹൃത്തുക്കളെ, ഹണി റോസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുള്ള പിന്നെ വീഡിയോകളുടെയൊക്കെ അടിയിൽ പലരും പറയുന്ന ഹണിയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഹണി റോസിൻ്റെ ആയിട്ട് അത്ര വ്യക്തിപരമായുള്ള അടുത്ത ബന്ധമോ അല്ലെങ്കിൽ എനിക്ക് അതിനുമാത്രം സ്വാതന്ത്ര്യമുള്ളൊരു വ്യക്തിയോ ആണെങ്കിൽ ഞാൻ ഹണി റോസിനോട് ആ വസ്ത്രധാരണത്തോട് എനിക്ക് വിയോജിപ്പുണ്ട് എന്ന് എനിക്ക് വ്യക്തിപരമായി ഞാനത് പറയും ചിലപ്പോൾ. പക്ഷേ അത് അവനവൻ്റെ ചോയ്സാണ്. ഇപ്പോൾ സ്ലീവ്ലെസ് ബ്ലൗസ് എനിക്ക് അടുപ്പമുള്ളവരാണെങ്കിൽ ഞാൻ പറയും അത് ബോറാണ്, സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടുന്നത് ബോറാണ് എന്ന് പറയും. പക്ഷേ ഈ ആണുങ്ങൾ കക്ഷം കാണിച്ച് നടക്കുന്നുണ്ട്, അതിന് കുഴപ്പമില്ല. ഈ കക്ഷം എന്നൊക്കെ പറയുന്നത് ഒരു പ്രണയ തീവ്രതയിൽ അല്ലെങ്കിൽ കാമത്തിൻ്റെതായ ഒരു മാനസികാവസ്ഥ, പിന്നെ ഒരു അന്തരീക്ഷത്തിൽ അതൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടതാവുമ്പോൾ തന്നെ അല്ലാതെ ഇത് കാണാൻ ഭയങ്കര വൃത്തികെട്ട സംഭവമാണ്. അത് പലർക്കും അറിയില്ല. അതിനിപ്പോൾ എന്ത് പുട്ടിയടിച്ചിട്ടും കാര്യമൊന്നുമില്ല, അതൊരു ബോറിംഗ് ആയിട്ട് തോന്നും. പക്ഷേ നമ്മുടെ നാട്ടിലെ ആണുങ്ങൾ ഇതെല്ലാം ആസ്വദിക്കുന്നുണ്ടെന്നുള്ളതാണ്. ആണുങ്ങൾ ആസ്വദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങൾ സ്ത്രീകളുടെ കക്ഷം കണ്ട് ആസ്വദിക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. മറിച്ച് ആണുങ്ങൾക്ക് വീട്ടിലെത്തി കഴിഞ്ഞാൽ എന്ത് ഫ്രീഡാ, ഷർട്ട് ഊരിയിട്ടു, അടിവസ്ത്രം ഊരിയിട്ടു, ഒരു ലുങ്കി കൊടുത്തിട്ടിരിക്കാം. ഏത് ചൂടുകാലത്തും ചൂട് പോലും അവന് പ്രതിരോധിക്കാനുള്ള സംവിധാനമുണ്ട്. ആരും ഒന്നും ചോദിക്കില്ല. പെണ്ണുങ്ങൾക്ക് അതിന് പറ്റുന്നില്ല. സ്ത്രീകൾ അനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്. അപ്പം ഇവർ സെക്സി ആയിട്ടുള്ള വസ്ത്രം എന്ന് പറയുമ്പോൾ അതിനകത്ത് കുറേ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ജീൻസ് ഇടുന്നതിനെക്കുറിച്ച് ബിഗ് ബോസ് താരമായിരുന്ന നമ്മുടെ ഡോക്ടർ രജിത് കുമാറോ എങ്ങനെയായിരുന്നു അറിയില്ല. പുള്ളിക്ക് ഓരോ വർഷം കഴിയുമ്പോഴും പ്രായം കുറയുക. ഞാൻ ആദ്യമായിട്ട് പുള്ളി ഒരു പ്രസംഗമാണ് കേൾക്കുന്നത്. ആ പ്രസംഗത്തിനകത്ത് പുള്ളി ജീൻസ് ഇട്ട് കഴിഞ്ഞാൽ പ്രത്യുൽപാദന ശേഷിയെ പ്രതികൂലമായി ബാധിക്കും, പെൺകുട്ടികൾ ജീൻസ് ഇടരുതെന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചപ്പം ഒരു പെൺകുട്ടി കൂക്കി വിളിക്കുകയും പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്നു. അന്ന് പുള്ളി അന്ന് അരച്ച താടിയായിരുന്നു. പക്ഷേ പിന്നീട് ഇപ്പോൾ ഈ ബിഗ് ബോസിൽ വന്നപ്പോൾ പുള്ളി ചെറുപ്പക്കാരനായിട്ടുണ്ട്. ഓരോ വർഷം കഴിയുമ്പോഴും പ്രായം കുറയുന്നുണ്ട്. എന്തായിരുന്നാലും പുള്ളി ആളൊരു പാവമാണെന്ന് തോന്നുന്നുണ്ട്. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. ഒരു സാധു മനുഷ്യൻ എന്നുള്ള രീതിയിലാണ് എനിക്ക് പുള്ളിയെക്കുറിച്ച് തോന്നിയിട്ടുള്ളത്. പുള്ളിയുടെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ പറഞ്ഞു. അതേപോലെ തന്നെ ലെഗിൻസ് ഇടുന്നതിനെക്കുറിച്ച് ഒരു അച്ഛൻ, ഒരു പള്ളിയിലച്ഛൻ, തൃശ്ശൂർ ഭാഷയിലുള്ള ആണ് സംസാരിക്കുന്നത്. അപ്പോൾ തൃശ്ശൂർക്കാരനാണെന്ന് മനസ്സിലായി. ഏതാ സഭ എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു RC ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. പിന്നെ വേറെ പല സഭകൾക്കകത്തും അങ്ങനെ പ്രസംഗിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അച്ഛനാണെന്ന് നോക്കാതെ ചിലപ്പോൾ ആൾക്കാർ നിർത്തടാന്ന് പറയും, അല്ലെങ്കിൽ മൈക്ക് ഓഫ് ചെയ്യും. അപ്പോൾ എന്തായിരുന്നാലും അച്ഛൻ പ്രസംഗിച്ചത് ലെഗിൻസ് ഇട്ട് വരുന്നത് നിങ്ങൾ മറ്റുള്ളവരെ ആകർഷിക്കാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ളത്. ഈ അച്ഛനെന്തിനാ ഈ ലെഗിൻസ് എന്ന് പറയുന്ന അരയ്ക്ക് താഴോട്ടുള്ള ഭാഗം മുഖത്ത് നോക്കി സംസാരിച്ചാൽ പോരെ പെൺപിള്ളേരെ? അവരെ കണ്ണിൽ നോക്കി സംസാരിക്കണം, അവരെ മുഖത്ത് നോക്കി സംസാരിക്കണം. അവരുടെ അരക്കെട്ടിന് താഴോട്ട് ഇട്ടേക്കുന്ന ഡ്രസ്സിൽ നോക്കിയിട്ട് സംസാരിക്കരുത്. അവിടോട്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണുള്ളത് കണ്ടിട്ട് അച്ഛന് പ്രശ്നം ഉണ്ടാവുന്നത്. അത് മാത്രമല്ല, അച്ഛൻ അങ്ങനെയുള്ള വൈകാരികമായ സംയമനം പാലിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട് എന്നുണ്ടെങ്കിൽ അച്ഛൻ ഈ വെള്ളവസ്ത്രമൊക്കെ ഊരി ലോകയൊക്കെ ഊരി അച്ഛൻ ബോച്ചരമാരി വല്ല ചട്ടയും മുണ്ടൊക്കെ കൊടുത്ത് പിന്നെ ആടിപ്പാടി നടക്കട്ടെ. അത് അച്ഛനെ ആരും നിർബന്ധിച്ച് അച്ഛനാക്കിയൊന്നുമല്ലല്ലോ. അച്ഛൻ യഥാർത്ഥത്തിൽ അച്ഛനാവട്ടെ, ഏതെങ്കിലും കുഞ്ഞുങ്ങളുടെ അച്ഛനായി മാറട്ടെ. ഇത് പിന്നെ ലെഗിൻസ് കണ്ട വികാരം ഉണരുന്നുണ്ടെങ്കിൽ. അരുന്ധതി റോയി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വളരെ മനോഹരമായൊരു കാര്യമുണ്ട്. അരുന്ധതി റോയി പറഞ്ഞത്, മലയാളത്തിലെ പത്രപ്രവർത്തകരോട് സംസാരിക്കാൻ എനിക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്, ഞാൻ ഇറിറ്റേറ്റഡ് ആവാറുണ്ട്. കാരണം അവർ എൻ്റെ കണ്ണിൽ നോക്കിയല്ല സംസാരിക്കാറ്, മറിച്ച് എൻ്റെ മാറിൽ നോക്കിയാണ് സംസാരിക്കുന്നതെന്ന്.
കൊച്ചു കാര്യങ്ങളുടെ ദൈവം, The God of Small Things എന്ന പുസ്തകത്തിലൂടെ അയ്മനം എന്ന ഗ്രാമത്തിന്റെ കഥ പറഞ്ഞ പിന്നെ അരുന്ധതി റോയി, ക്രിസ്ത്യൻ പിതൃ അവകാശ നിയമത്തിനകത്ത് വിപ്ലവകരമായ നിയമ പോരാട്ടം നടത്തിയ മേരി റോയിയുടെ മകൾ, ആ അരുന്ധതി റോയി പറഞ്ഞിട്ടുള്ളതാണിത്. മലയാളിക്ക് കിട്ടിയ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റാ പാതി മലയാളിയായ ഒരു സ്ത്രീയിൽ നിന്ന്. ആണുങ്ങൾ, കേരളത്തിലെ പുരുഷന്മാർക്ക് എങ്ങനെ സ്ത്രീകളോട് സംസാരിക്കണം എന്നറിയില്ല, കണ്ണ് നോക്കിയല്ല സംസാരിക്കുക, മാറിടത്തിൽ നോക്കിയാണ് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ കൃത്യമായിട്ടുള്ള വസ്തുതയുണ്ട്. 80% ആണുങ്ങളും അങ്ങനെ തന്നെയാ. അല്ലെങ്കിൽ തല കുമ്പിട്ട് സംസാരിക്കും, കള്ളലക്ഷണം കാണിച്ചിട്ട്. തന്റെ അടുത്തോട് കൂടിയിട്ട് അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. ചൊറിഞ്ഞിട്ടാട്ടോ, എന്തോ ഒരു ചൊറിച്ചിൽ പോലെ തോന്നുന്നുണ്ട് അവിടെ. ചൊറിച്ചിലല്ലെങ്കിലും കുറച്ച് കൂടുതലാണ്, എന്റെ നാക്കിന് തന്നെ ചൊറിച്ചിൽ കൂടുതലാണ്. അതുകൊണ്ടാണല്ലോ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിന്നെ എന്റെ അനിയത്തി പിന്നെ വീട്ടിലിടുന്നത് അവൾ ഷോർട്സും ടീഷർട്ടുമാണ്. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ് അവളോട് എറണാകുളത്തിടുന്നത്, അവൾ വീട്ടിലിടുന്നത് ഷോർട്സും ടീഷർട്ടുമാണ്. പുറത്തിറങ്ങുമ്പോൾ പക്ഷേ മറ്റെന്തെങ്കിലും ഇടും. ഷോർട്സും ടീഷർട്ടുമാണ് അവളിടുന്നത്. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള പിന്നെ ഏത് സാഹചര്യത്തിലും അവരും മനുഷ്യരല്ലേ. പെണ്ണും ആണുങ്ങളും തമ്മിലുള്ള പിന്നെ ഈ ലൈംഗികപരമായ വ്യത്യാസം ഉണ്ട് എന്നുള്ളതല്ലാതെ പുരുഷനേക്കാൾ കൂടുതൽ ശാരീരികമായിട്ടുള്ള പല പ്രയാസങ്ങളും ഇപ്പോൾ ഈ പിന്നെ പീരിയഡ്സിന്റെ ടൈമിലും ഒക്കെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് സ്ത്രീകളാണ്. പുരുഷൻ പ്രസവവേദന അനുഭവിക്കുന്നില്ല, സ്ത്രീ അത് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ പുരുഷനേക്കാൾ കൂടുതൽ ത്യാഗങ്ങൾ സഹിക്കുന്നത്, പുരുഷനേക്കാൾ കൂടുതൽ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളെ അഭിമുഖീകരിക്കുന്നത് സ്ത്രീകളാണെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം. നമുക്കൊക്കെ അമ്മയും സഹോദരിമാരും പെൺമക്കളും ഒക്കെ ഉള്ളവരാണ്. അല്ലെങ്കിൽ നമ്മുടെ പിന്നെ നമുക്ക് കസിൻസായിട്ടുള്ള പെൺകുട്ടികളുണ്ട്, നമ്മളുടെ കസിൻസിന്റെ മക്കളായിട്ടുള്ള, അതായത് നമ്മുടെ മക്കൾക്ക് തുല്യമായിട്ടുള്ള പെൺകുട്ടികളുണ്ട്, നമ്മളുടെ സുഹൃത്തുക്കളായിട്ടുള്ള പെൺകുട്ടികളുണ്ട്, നമ്മുടെ സഹപ്രവർത്തകരായിട്ടുള്ള പെൺകുട്ടികളുണ്ട്. അവരെല്ലാം മനസ്സിൽ കാണണം. എന്നിട്ട് വേണം ഹണി റോസിനെ കുറിച്ച് അഭിപ്രായം പറയാൻ. ഹണി റോസിന്റെ മുഖത്തിന്റെ സ്ഥാനത്ത് ഇവരെയൊക്കെ വെച്ച് നോക്കണം. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുക, എന്ത് തോന്നിയാസം കാണിച്ചിട്ട് അതിനെ ന്യായീകരിക്കാൻ ആൾക്കാരുണ്ടാകുക, ഫാൻസുകാരുണ്ടാകുക എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം എന്റെ ഭാര്യ, ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞു. അവൾ വേറെ വിവാഹം കഴിച്ചു. ഇപ്പോൾ 1.5 വർഷം കഴിഞ്ഞു. അവൾ കല്യാണം കഴിഞ്ഞിട്ട് 2 കൊല്ലം ആവാനായി. ഞങ്ങൾ പിരിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തമ്മിൽ വേർപെട്ടിട്ട് ഏകദേശം പിന്നെ 7 കൊല്ലം 6 കൊല്ലം കഴിഞ്ഞു. അതിനുശേഷം പക്ഷേ ഞങ്ങൾ കാണുകയും സംസാരിക്കുകയും ഒരുമിച്ച് യാത്ര ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട് വേറെ പിരിഞ്ഞതിന് ശേഷം. പക്ഷേ നിയമപരമായി പിരിഞ്ഞിട്ടും അതിന് ശേഷം ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അവരെ കല്യാണം കഴിഞ്ഞ ശേഷം ഇന്ന് വരെ ഫോണിലോ അല്ലാതെ ഒന്നും ഞങ്ങൾ സംസാരിച്ചിട്ടില്ല. കാരണം let them live her life. അതിനിടയ്ക്ക് നമ്മളൊരു പിന്നെ ഓർമ്മപ്പെടുത്തലിന് പോലും പോകുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് അതിനെക്കുറിച്ച് ആലോചിക്കാത്തത്. പക്ഷേ അവൾ ഗൾഫിലാകുമ്പോൾ അവൾ ഇട്ടിരുന്നത് ഷോർട്സാണ്, മുട്ടിന് മേലേക്ക് നിൽക്കുന്ന ഷോർട്സാണ്, 3/4 ഒന്നുമല്ല, ഷോർട്സ് ആയിട്ടിരുന്നത്. ഷോർട്സും ടീഷർട്ടും ആയിരുന്നു അവിടെ ഉപയോഗിക്കുന്നത്. നാട്ടിലെത്തിയപ്പോൾ അത് മിഡിയും ടീഷർട്ടും ആക്കി. പറയുമ്പോൾ ഒരു നാട്ടുമ്പുറമാണ് ചുങ്കത്തറ എന്നൊക്കെ പറഞ്ഞാൽ. അവിടെ ഷോർട്സ് ഇടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കുഴപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് നിന്നില്ല, മിഡിയും ടീഷർട്ടും ആക്കി അവിടെ വന്നപ്പോൾ, നാട്ടിലെത്തിയപ്പോൾ. കാരണം അവർക്ക് ഈ എയർ സർക്കുലേഷൻ എന്നൊക്കെ പറയുന്നത് വേണ്ട. ഈ ചൂട് കാലത്ത് ഇതെല്ലാം കൂടി വാരി വലിച്ചിട്ടുകൊണ്ട് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ബുദ്ധിമുട്ടാണ്. കാറ്റടി ഒക്കെ കിട്ടണ്ടേ.
മനുഷ്യനല്ലേ, ആണായാലും പെണ്ണായാലും മനുഷ്യനല്ലേ, ജീവനുള്ള സാധനമല്ലേ. മൃഗങ്ങളൊക്കെ എത്രയോ ഭാഗ്യവാന്മാർ അറിയണം, അവർക്ക് ഈ വസ്ത്രം ഇട്ട് നടക്കണ്ടല്ലോ. പിന്നെ ഈ കൂട്ടിലടിക്കുന്ന അടച്ചിടുന്ന പക്ഷികൾക്കും മൃഗങ്ങൾക്കുമാണ് പ്രയാസമുള്ളത്. അതിന് സ്വതന്ത്രമായിട്ട് പോകാൻ പറ്റില്ല. അതിനെ ഈ കൂടിൻ്റെ ഉള്ളിൽ കിടന്ന് ഈ ചൂട് സഹിച്ച് കിടക്കണം. കുറച്ച് വെള്ളം കുടിക്കാൻ കൊടുക്കും, കുറച്ച് നല്ല ഇത് കൊടുക്കും. അതുകൊണ്ടാണല്ലോ പറയുന്ന പണ്ട കവിതയുള്ളത്, ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരില്ലെന്ന് പറഞ്ഞത്. സ്വാതന്ത്ര്യമില്ലായ്മ അനുഭവിക്കുന്നുണ്ട്. ഇപ്പൊ പണ്ടത്തെ കാലത്തൊക്കെ സാരിയായിരുന്നു കൊടുത്തിരുന്നത്. എൻ്റെ മമ്മിയൊക്കെ മരണം വരെ സാരി കൊടുത്തിരുന്നത്. അത് ഈ പോളിസ്റ്റർ സാരിയെ കൊടുക്കാന്ന് പറഞ്ഞാൽ എത്ര ബുദ്ധിമുട്ടാ. മമ്മി പിന്നെ രാത്രി മമ്മിയുടെ ബെഡ്റൂമിൽ കയറി കഴിഞ്ഞാൽ മമ്മി പിന്നെ വാതിലടച്ചു കഴിഞ്ഞാൽ മമ്മി സാരിയൊക്കെ മാറ്റിയിട്ടായിരുന്നു മമ്മി കിടക്കാറുണ്ടായിരുന്നത് എന്നുള്ളത് എനിക്കറിയാം. അത് സഹോദരിമാരും ഇവരൊക്കെ പറഞ്ഞിട്ടൊക്കെ അറിയാം. കാരണം ഇത് അസ്വസ്ഥത അനുഭവിക്കുകയല്ലേ ചൂട് കാലത്ത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ എത്ര ബുദ്ധിമുട്ടാ. കോട്ടൺ സാരിയൊക്കെ വരുന്നതിൻ്റെ മുമ്പ് പോളിസ്റ്റർ സാരിയാണുള്ളത്. അന്ന് അതെന്തോ വലിയ സംഭവം കണ്ടിരിക്കുക. അന്ന് അത് വില കൂടിയ സാധനമായിരുന്നു. ഇപ്പം അതാർക്കും വേണ്ട, ആരും പോളിസ്റ്റർ മേടിക്കൂല. വല്ല ചുമന്ന നിറത്തിലും പച്ച നിറത്തിലും ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ ലീഗുകാരും മാർക്സിസ്റ്റുകാരും ഒക്കെ മേടിക്കും. കാവി നിറത്തിൽ അടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പോളിസ്റ്റർ ഉണ്ടെങ്കിൽ CPM അല്ല BJPക്കാരും മേടിക്കും. എന്നല്ലാതെ കൊടി, പാർട്ടിയുടെ കൊടി അടിക്കാനല്ലാതെ ഈ സാധനത്തിന് ഒരു ഉപകാരമില്ലാത്ത അവസ്ഥ എത്തിപ്പോയി ഇപ്പോൾ പോളിസ്റ്റർ തുണിക്ക്. ഇപ്പം അത് കഴിഞ്ഞിട്ട് നൈറ്റി എന്നായിരുന്നു പറയാം, മാക്സി എന്നല്ല. മാക്സി വന്നപ്പോൾ ഈ സാരിയിൽ നിന്ന് മാക്സിയിലേക്ക് മാറാൻ പഴയ ആ തലമുറയ്ക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. കാരണം നിലവിലുള്ള സ്ഥിതിവിശേഷത്തിൽ നിന്ന് മാറി അങ്ങനെ അതൊരു വിപ്ലവാത്മകപരമായിട്ടുള്ളൊരു മാറ്റമായിട്ടാണ് കണ്ടിരുന്നത്. കാരണം അങ്ങനെ മാറുക എന്ന് പറഞ്ഞാൽ യാഥാസ്ഥിതികത്തിന്റെ തടവറയിൽ നാക്കുളുക്കിപ്പോയി. കാരണം മലയാള ഉച്ചാരണ ശുദ്ധിയോട് കൂടിയിട്ട് ഉച്ചരിക്കാനുള്ള കഴിവൊക്കെ നഷ്ടപ്പെട്ടു പോയി തോന്നണു. എന്നാൽ ഇനിയിപ്പോൾ സംസാരശേഷി നഷ്ടപ്പെടുക എന്നുള്ളതാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നഷ്ടപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നും എനിക്കറിയാം. അതൊക്കെ പോട്ടെ, എന്തായാലും സംസാരശേഷി നഷ്ടപ്പെടാത്തടത്തോളം കാലം, ചിന്തകൾക്ക് മങ്ങലേൽക്കാത്തടത്തോളം കാലം, എൻ്റെ കണ്ണുകളുടെ കാഴ്ച നഷ്ടപ്പെടാത്തടത്തോളം കാലം, കൺമുമ്പിൽ കാണുന്ന കാഴ്ചകൾ എൻ്റെ തല കൊണ്ട് ചിന്തിച്ച് എൻ്റെ നാക്കുകൊണ്ട് ഞാൻ അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ പലപ്പോഴും പറഞ്ഞ വാക്ക് ആവർത്തിക്കുകയാണ്, മിണ്ടാതിരിക്കാനല്ല മിണ്ടിക്കൊണ്ടേയിരിക്കാനാണ് തീരുമാനം. അപ്പം ഈ സാരി എന്ന് പറയുന്നത് പിന്നെ മാറിയിട്ട് മാക്സി ആകുമ്പോൾ പലരും അതിലേക്ക് മാറാൻ മടിച്ചു. കാരണം എന്നെ എങ്ങനെ ആൾക്കാർ കാണുക എന്നുള്ളത്. നിങ്ങളെ തൊട്ട് പിന്നെ നിങ്ങളുടെ അമ്മമാരോടൊക്കെ ചോദിച്ചാൽ മതി. അവരെ പിന്നെ അവരുടെ അമ്മമാരെ അല്ലെങ്കിൽ അനുഭവിച്ചിട്ടുള്ള പ്രയാസങ്ങൾ ബാക്കിയുള്ളത്, അല്ലെങ്കിൽ മുത്തച്ഛിമാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കാരണം ഞാനീ പല തലമുറയും കണ്ടിട്ടുള്ള ഇതുണ്ട്, അതുകൊണ്ടാണ് പറയണത്. ചട്ടയും മുണ്ടുള്ള കാലത്ത് കുറച്ചും കൂടി സുഖമായിരുന്നു. നമ്മുടെ ബോച്ചയുടെ ഡ്രസ്സ് ചട്ടയും മുണ്ടും. അതെന്താ വെച്ചാൽ മുണ്ട് കള്ളിമുണ്ട് കൊടുക്കാം അമ്മച്ചിമാർക്ക്, പിന്നെ മുസ്ലിം സ്ത്രീകൾക്കാണെങ്കിലും കള്ളിമുണ്ട് കൊടുക്കാം, ഹിന്ദുക്കളും അങ്ങനെ കൊടുക്കുമായിരുന്നു എനിക്ക് തോന്നുന്നത്. പിന്നെ നായർമാർ മാത്രമാണ് സാരി കൊടുത്ത് നടന്നിരുന്നത്. ബാക്കി ഈ കള്ളിമുണ്ട് കൊടുക്കാം, അതായത് ലുങ്കി കൊടുക്കാം, അതിൻ്റെ കൂടെ ഈ പിന്നെ ചട്ട, ഈ വളരെ ലൂസായിട്ടുള്ള ബ്ലൗസ് അതിട്ട് നടക്കായിരുന്നു പ്രായമായി കഴിഞ്ഞാലെങ്കിലും, ചെറുപ്പത്തിൽ പറ്റിയിട്ടില്ലെങ്കിലും. അപ്പോൾ അവർക്ക് ചൂടിൽ നിന്ന് ഒരാശ്വാസമൊക്കെ കിട്ടുമായിരുന്നു. ആണുങ്ങളെ ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലെത്തി കഴിഞ്ഞാൽ ആദ്യം തന്നെ അടിവസ്ത്രം ജട്ടി ഊരി കളയും, അതേപോലെ തന്നെ ഷർട്ട് വരും. എന്നിട്ട് വളരെ പിന്നെ എന്താ പറയുക, മമ്മൂട്ടിരിക്കുന്ന മാതിരി കസേരമേൽ കാലും എടുത്ത് വെച്ചിട്ട് നല്ല സുഖമായിട്ട് പ്രകൃതിയിലെ എല്ലാ ആനുകൂല്യങ്ങളും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുകയാണ്.
ഈ തടവറയിൽ നിൽക്കുന്നില്ല, ഈ ചൂട് അനുഭവിക്കുന്നില്ല, ഈ അസഹനീയമായ അന്തരീക്ഷത്തിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നില്ല, ശാരീരികമായ എല്ലാ സുഖവും അനുഭവിക്കുകയാണ്. പിന്നെ ഈ പിന്നെ ക്രിസ്ത്യൻസിന്റെ ഇടയിലാട്ടോ ചട്ടയും മുണ്ടും. ഇപ്പം നിങ്ങൾ വിദേശത്തൊക്കെ പോകുമ്പോൾ അപ്പം അങ്ങനെയാണെങ്കിൽ എന്താ പറയുക, ടു പീസ് ഇട്ടല്ലേ കിടക്കണേ, ഒരു ബ്രേസിയറും ഉണ്ടാവും, ഒരു പിന്നെ അണ്ടർ ഗാർമെൻറ്റ്സും ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടും ഒരു പിന്നെ പാൻറ്റീസും ഒരു ബ്രേസിയറും മാത്രം ഇട്ട് സൺ ബാത്ത് എന്ന് പറഞ്ഞ കാരണം അവർക്ക് എപ്പോഴെങ്കിലും വർഷത്തിൽ പിന്നെ ചൂടടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ സ്കിന്നും നമ്മുടെ ജീവിതത്തിനും ഒക്കെ വേണ്ട പല വൈറ്റമിൻസും സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമുക്കിവിടെ സൂര്യാഘാതത്തെക്കുറിച്ചുള്ള ചിന്തയാണ്. പക്ഷേ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സൂര്യവെളിച്ചം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന പല രാജ്യങ്ങളുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഫിൻലാൻഡാണോ അതോ പിന്നെ വേറെ ഏതാ രാജ്യം, ഞാനിപ്പോൾ പറയാം, ഞാൻ കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. ഫിൻലാൻഡാണോ, കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഞാൻ ശ്രദ്ധിച്ചതേ ഉള്ളൂ. ഗ്രീൻലാൻഡ് വർഷത്തിൽ 2 മാസമാണ് സമ്മർ ഉള്ളത്, സൂര്യപ്രകാശമുള്ളൂ. ബാക്കി 10 മാസവും ഫുള്ള് മഞ്ഞാണ്. 4 മീറ്ററോളം താഴ്ചയിൽ മഞ്ഞ് നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. ആകെ അവിടുത്തെ ജനസംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പം അവരുടെ ഡെൻമാർക്കിൻ്റെ കീഴിലാണ് ഗ്രീൻലാൻഡ്, യൂറോപ്യൻ രാജ്യമായ ഡെൻമാർക്കിൻ്റെ കീഴിൽ. 1979-ലാണ് പിന്നെ അവർ യൂറോപ്പുമായി ഹിതപരിശോധനയിലൂടെ പിന്നെ ബന്ധം സ്ഥാപിക്കുകയും സ്വയംഭരണം ലഭിക്കുകയും ചെയ്തത്. കഷ്ടിച്ച് 57,000 പേരുള്ള ഗ്രീൻലാൻഡ് ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപുമാണ്. വർഷത്തിൽ 2 മാസം തുടർച്ചയായി സൂര്യപ്രകാശം കിട്ടും. 80% മഞ്ഞ് മൂടി കിടക്കുന്നു. ചിലയിടങ്ങളിൽ ഈ മഞ്ഞ് പുതപ്പിന് 4 കിലോമീറ്റർ വരെ കട്ടിയുണ്ടാവും. 4 മീറ്റർ അല്ല, 4000 മീറ്റർ താഴ്ചയിൽ മഞ്ഞ് കട്ടി. ദൈർഘ്യമല്ല പറഞ്ഞേ, അതിൻ്റെ തിക്നെസ്സാണ് പറഞ്ഞത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അങ്ങനെയുള്ള പിന്നെ രാജ്യങ്ങളുണ്ട്. അപ്പോൾ അവിടെയുള്ളവർക്ക് സൺബാത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടി അവർക്ക് ആ വെയിലുള്ള സമയത്ത് അവർ വെയിൽ കൊള്ളാൻ വേണ്ടി അവരൊക്കെ ഇന്ത്യയിലൊക്കെ വരുന്നത്. കോവളത്തൊക്കെ വന്നിട്ട് ബീച്ചിൽ മലർന്ന് കിടക്കുന്നു. അപ്പോൾ ഇവരെ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും വികാരം തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ കുഴപ്പമാണെന്നേ, ഈ ഡ്രസ്സ് ഇട്ടവരുടെ കുഴപ്പമല്ല. ഞാൻ യാഥാസ്ഥിതികനുമല്ല, വലിയ സദാചാരവാദിയല്ല, എന്നാ ഇതെല്ലാം ഊരി ഇതെല്ലാം കാണിച്ചിങ്ങനെ നടക്കുന്നത് വലിയ വിപ്ലവമാണെന്ന് വിശ്വസിക്കുന്ന ആളുമല്ല. ഇറാനിലെ പെൺകുട്ടി കാണിച്ചത് വിപ്ലവമായിരുന്നു. കാരണം അവിടെ വസ്ത്രത്തിൽ കയറിയിട്ടുള്ള അനാവശ്യമായിട്ട് മതപോലീസിൻ്റെ ഇടപെടലുകൾ ഉണ്ടായപ്പോഴാണ് ഒരു പെൺകുട്ടി പൂർണ്ണ നഗ്നയായി പ്രതിഷേധിച്ചത്. അത് വിപ്ലവകരമായിട്ടുള്ള പോരാട്ടമാണ്. ചിലതിനോട് അങ്ങനെ തന്നെ പ്രതിഷേധിക്കണം. ചിലയിടത്ത് ഇവിടെ പിന്നെ മാറ് മറയ്ക്കാൻ വേണ്ടി സമരം നടത്തിയതിന് തുല്യമായിട്ടുള്ള കാര്യമാണ് അവിടെ ആ പെൺകുട്ടി സർവ്വ വസ്ത്രങ്ങളും ഊരിക്കൊണ്ട് നടത്തിയിട്ടുള്ള സമരം. മാറ് ചെത്തി നടത്തിയിട്ടുള്ള സമരത്തെ പോലെ തന്നെയാണ്. ഓക്കെ, എന്തായിരുന്നാലും ഇതാണ് എനിക്ക് പറയാനുള്ളത്. വേറൊന്ന്, ബൈക്കിൽ നമ്മുടെ നാട്ടിലൊരു കാലത്ത് ബൈക്കിൻ്റെ ബേക്കിൽ പെൺകുട്ടികൾ കയറില്ലായിരുന്നു. അതെന്തോ മോശപ്പെട്ട കാര്യമായിരുന്നു. ഇനി കയറിയാൽ തന്നെ സൈഡിലേക്കായിരുന്നു ഇരിക്കുക. നേരെ പിന്നെ നമ്മളിരിക്കുന്ന പോലെ ബൈക്കിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും സ്കൂട്ടറൊന്നില്ല, അപ്പുറത്തും ഇപ്പുറത്തും കാലിട്ട്. അന്ന് തമിഴ്നാട്ടിലൊക്കെ എന്താണ് ലൂണയാണ് തമിഴ്നാട്ടിലെ ഏറ്റവും പിന്നെ കൂടുതൽ വ്യാപകമായിട്ടുണ്ടായിരുന്ന ടൂ വീലർ. അതേസമയം ആന്ധ്രാപ്രദേശ് ഉൾപ്പെടെയുള്ള ഒറീസ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ സ്കൂട്ടറായിരുന്നു. പഴയ എന്താണ് ലാംബർട്ടയോ അങ്ങനെയൊക്കെ പറയുന്ന സ്കൂട്ടർ ഉണ്ടല്ലോ, മുമ്പിൽ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന പ്രത്യേകതരം പഴയകാലത്തെ സ്കൂട്ടർ. അതൊക്കെ പഴയകാല സിനിമകൾ കാണുമ്പോൾ നമുക്കറിയാം. കേരളത്തിൽ സ്കൂട്ടറുകൾ വളരെ കുറവായിരുന്നു. പിന്നീട് ബൈക്കാണ് വരുന്നത്. ബൈക്ക് വന്നു കഴിഞ്ഞപ്പോഴും ഈ ബജാജിൻ്റെ പിന്നെ ഫോറസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്ന് പിന്നീടാണ് ഈ യമഹയുടേതും ബാക്കിയുള്ളതും ഒക്കെ ഇറങ്ങി ഇറങ്ങി തുടങ്ങിയത്. ഏറ്റവും ഒരുപാട് മോഡലുകൾ. ഇപ്പോൾ വീണ്ടും സ്കൂട്ടറിലേക്ക് തിരിച്ചു പോകുന്നു. സ്ത്രീകൾക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് പിന്നെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ വാങ്ങി വെക്കാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് സ്കൂട്ടർ ഇപ്പോൾ വീണ്ടും വ്യാപകമായി. ബൈക്കിനേക്കാൾ കൂടുതൽ സ്കൂട്ടറാണ്. ഓക്കെ, ടീനേജേഴ്സാണ് ബൈക്കിനെ പ്രിഫർ ചെയ്യുന്നത്. കുടുംബസ്ഥരായവർ സ്കൂട്ടറാണ്, കാരണം അവർക്ക് യാത്ര ചെയ്യാൻ ഏറ്റവും കംഫർട്ടബിൾ അതാണ്. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇങ്ങനെ കാലപ്പുറത്ത് ഇപ്പുറത്തിട്ടിരിക്കുമ്പോൾ പിന്നെ മെൻസസ് ടൈമിലൊക്കെ അവർക്ക് ഭയങ്കര പെയിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം കാലത്രയും, കാരണം ബൈക്കിൻ്റെ സീറ്റ് വീതി കുറഞ്ഞതാണെങ്കിൽ സ്കൂട്ടറിൻ്റെ സീറ്റ് ബൈക്കിലേക്ക് എത്തും തോറും വീതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത് ഈ കാരേജിൻ്റെയും കൂടി സംവിധാനം വെച്ചിട്ടാണ് സ്കൂട്ടർ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ രൂപകൽപ്പന എങ്ങനെയാണ്. പക്ഷേ ബൈക്കിൽ ഞാൻ പറഞ്ഞല്ലോ, സൈഡിലേക്ക് ആയിരുന്നു ഇരുന്നുകൊണ്ടിരുന്നത്. ബൈക്ക് ഈ പൊസിഷനിലാണെങ്കിൽ ഓടിക്കുന്നവൻ നേരെ ഇരിക്കും, അതിൻ്റെ പുറകിൽ അവൻ്റെ സ്വന്തം ഭാര്യയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കും. അങ്ങനെയാണ് ഇരുന്നുകൊണ്ടിരുന്നത്. പുറകിൽ നേരെ ഇരുന്ന് കഴിഞ്ഞാൽ അതുപോലും യാഥാസ്ഥിതികർക്ക് പിന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. അതിന് വല്ല കസിൻസുമാണ് പോകണമെന്നുണ്ടെങ്കിൽ അവർ ചേർന്നിരിക്കാൻ വേണ്ടി പോയതാണെന്നുള്ളത് പറയും. അത്ര കണ്ട് വൃത്തികെട്ട കൾച്ചർ ഉണ്ടായിരുന്ന ഒരു നാട്ടിലാണ് ഈ വിപ്ലവത്തിൻ്റെയൊക്കെ പുരോഗതി പിന്നെ ഗമനപരമായ ചിന്തയുടെയൊക്കെ ഭാഗമായിട്ട് ഇത്രയും മാറി വന്നത്. ഇപ്പം കാറും സ്കൂട്ടറും ഒക്കെ ഏറ്റവും കൂടുതൽ ഓടിക്കുന്ന ആരാ? സ്ത്രീകളാ. സൗദി അറേബ്യ സ്ത്രീകൾക്ക് പിന്നെ ഒന്നവിടെ സിനിമ തിയേറ്റർ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ സിനിമ കാണാനുള്ള അവസരമുണ്ട്. ഇറാൻ മാത്രമാണ് ഇപ്പോൾ നന്നാവാത്തത്. ഇറാനിൽ പന്തുകളി കാണാൻ വന്ന, ഫുട്ബോൾ കാണാൻ വന്ന, മത്സരം കാണാൻ വന്ന സ്ത്രീകളുടെ കണ്ണിലേക്ക് കുരുമുളക് സ്പ്രേ അടിച്ചു. അതിൻ്റെ പിന്നെ തലപ്പത്തിരുന്ന ഒരുത്തൻ ചത്തുപോയി. ഇനിയിപ്പോൾ ആയത്തുള്ള ഖൊമേനിനെ കൂടി പിടിച്ചാൽ മതി. അവനെ കൂടി ശരിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഇറാനിലെ വിപ്ലവം പൂർണ്ണമാവും. ഇറാനിലെ പിന്നെ സുന്നികൾ തീരുമാനിക്കും എങ്ങനെ ഇറാൻ ഭരിക്കണം എന്നുള്ളത്. ഈ ഷിയാകളുടെ ഈ തോന്നിയാസൊക്കെ അപ്പം അവസാനിക്കും. ഓക്കെ, അതുപോട്ടെ. പിന്നെ അവിടെ സൗദി അറേബ്യയിൽ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്തു തുടങ്ങി. ഏറ്റവും മാന്യമായും ഏറ്റവും പിന്നെ ഡീസൻ്റായി പിന്നെ റോട്ടിൽ മാന്യമായി പെരുമാറുന്നത് സ്ത്രീകളാണ്. സ്ത്രീകൾ ഓടിക്കുന്ന വണ്ടികളിൽ നിന്ന് അപകടം ഉണ്ടാവുന്ന വളരെ അപൂർവം. ആണുങ്ങളെ പോലെ തോന്നണ മാതിരി വണ്ടി ഓടിക്കൂല. ഗൾഫിലൊക്കെ 120, 140, 160 കിലോമീറ്റർ സ്പീഡിലാണ് ലാൻഡ് ക്രൂസറൊക്കെ ഉപയോഗിക്കുന്നത്. ഖത്തറിലൊക്കെ ഞാൻ എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. മറിയം അൽ അബ്ദുള്ള, നൂർ മുഹമ്മദ് തുടങ്ങിയിട്ടുള്ള ഖത്തറികളായിട്ടുള്ള സ്ത്രീകളുടെ കൂടെ. ചിലപ്പോൾ അവർ ഞങ്ങൾ ഒരു ഒരുമിച്ചിറങ്ങുകയാണെങ്കിൽ നമ്മളൊക്കെ പിന്നെ അവരൊക്കെ വലിയ ശമ്പളം മേടിക്കുന്നതാണ്, നമ്മളും അവരും എടുക്കണ പണിയൊന്നാ.
അവർക്ക് ഉള്ള പാക്കേജ് വേറെയാണ്, നമുക്കുള്ള പാക്കേജ് വേറെയാണ്. മേസ്കോയിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഡാനിഷ് കമ്പനിയാണ്, ഡെൻമാർക്ക് കമ്പനിയാണ്. അപ്പോൾ ചിലപ്പോൾ അവർ നമ്മളെ നമ്മുടെ അക്കോമഡേഷൻ അവിടെ നിന്ന് പോകുന്ന വഴിക്കൊന്ന് ഡ്രോപ്പ് ചെയ്യും. കാരണം നമ്മൾ ചിലപ്പോൾ കമ്പനി വണ്ടിക്ക് കാത്ത് നിൽക്കുമ്പോൾ നേരം വൈകണ്ടെന്നൊക്കെ കരുതിയിട്ട് ചിലപ്പോൾ നമ്മളായിട്ടുള്ള ബന്ധം കൊണ്ട്, കാരണം ബന്ധം എന്ന് പറഞ്ഞാൽ അവർക്ക് ചിലപ്പം ഹെവി ടാസ്ക് ആയിട്ട് തോന്നുന്ന പല പണികളും ചിലപ്പോൾ നമ്മളോട് ചെയ്തു കൊടുക്കും. നമുക്ക് 5 മിനിറ്റ് നേരത്തെ പണിയേ ഉണ്ടാവുള്ളൂ, പക്ഷെ നമ്മൾ 5 മിനിറ്റ് കൊണ്ട് ചെയ്തു കൊടുക്കില്ല, നമ്മളവിടെ വെക്കും. 5 മിനിറ്റ് കൊണ്ട് ചെയ്യാനുള്ള പണിയേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവർക്ക് അതിന്റെ ഗുട്ടൻസ് പറഞ്ഞു കൊടുക്കേണ്ടി വരും. പിന്നെ അവരെന്നെ ചെയ്യും. അപ്പോൾ അവരെ ഏബിൾ അല്ലാതിരിക്കുമ്പോഴേ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുള്ളൂ. ഡിപ്പെൻഡ് ചെയ്യൽ തുടർന്ന് കഴിഞ്ഞാലേ നമുക്ക് അവരുടെ അടുത്തും ഇങ്ങനെയുള്ള ചില സൗകര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അവർ നമ്മളെ അവരുടെ കൂട്ടത്തിലൊരാളായിട്ട് പരിഗണിക്കുകയുള്ളൂ. ഒരു കത്രിയെ പരിഗണിക്കുന്ന പോലെ പരിഗണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന്റെ ടെക്നിക്ക് പറഞ്ഞു കൊടുക്കില്ല. ഓക്കെ, ലീവ്, പിന്നെ ഇതെന്താ ചെയ്യുക, എങ്ങനെ ചെയ്യുക എന്നൊക്കെ ചോദിച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പം ഒന്ന് സഹായിക്കുമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയും leave, I will manage it എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങെടുത്ത് വെക്കും. പിന്നെ ഞാൻ പറയും സമയം എടുക്കും എന്ന് പറയും. 5 മിനിറ്റ് നേരത്തെ പണിയുള്ളൂ എന്ന് എനിക്കറിയാം, പക്ഷേ എന്നാൽ തന്നെ നമ്മൾ ചെയ്യും. അതൊക്കെ നമ്മൾ ജോലിയിൽ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില അടവുകൾ എടുക്കുന്നത്. ആ കുരുട്ടുബുദ്ധി മലയാളിക്ക് മാത്രമേ ഉള്ളത്, എല്ലാ മലയാളികളിലും പ്രയോഗിക്കാറുണ്ട് എന്നുള്ളത് എനിക്കറിയാം. ഇനി ആരും നല്ലവരായിട്ടൊന്നും പറയണ്ട. ഇവിടെ സിനിമ കാണാതെ, ഒരു TV programme കാണാതെ മരിച്ചുപോയ എത്രയോ സ്ത്രീകളുണ്ട്. സിനിമാ തിയേറ്റർ ഒരു കാലത്ത് ആണുങ്ങൾക്ക് വേണ്ടി മാത്രം റിസർവ് ചെയ്യപ്പെട്ട സ്ഥലമായിരുന്നു. സ്ത്രീകൾ സിനിമ കാണാൻ തിയേറ്ററിൽ പോകാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. വല്ലപ്പോഴും സർക്കസിന് പോകും, ജംബോ സർക്കസ് മറ്റേ സർക്കസ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് കുടുംബസമേതം പോകും. മറ്റേത് സിനിമയ്ക്ക് പോകുന്നത് പിന്നെ പ്രത്യേകിച്ച് മലബാറിലൊക്കെ സ്ത്രീകൾ സിനിമയ്ക്ക് പോകാറുണ്ടായിരുന്നില്ല. ഏത് മത വിഭാഗത്തിലും തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാറുണ്ടായിരുന്നില്ല. TV വന്നപ്പോൾ ഉസ്താദുമാർ പിന്നെ പറയാൻ തുടങ്ങി, TV ഉപയോഗിക്കാൻ പാടില്ല, TV കാണുന്നത് ഹറാമാണ്, നരകത്തിൽ പോകും TV കാണുന്നവർ. എന്റെ അടുത്തുള്ളതൊക്കെ മുസ്ലിം വീടുകളായിരുന്നു. എന്റെ ഒരൊറ്റ വീടേ ഉള്ളൂ അവിടെ ക്രിസ്ത്യൻ വീട്. പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് അവിടെ ഒരു പിന്നെ പാലായിൽ നിന്നൊരു ബേബിച്ചായെന്ന് പറഞ്ഞ ആളവിടെ താമസാക്കിയത്. ഒരു ഹിന്ദു വീട് അവിടെ ഉണ്ടായിരുന്നു വേണുവേട്ടന്റെ. ആ വീട് പിന്നീട് അദ്ദേഹം അവിടെ നിന്ന് വിറ്റ് അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന്റെ കുടുംബക്കാരുടെ വീടിനടുത്തേക്ക് ഇത് മാറിപ്പോയി. അതായത് ഒരു 90%, 99% മുസ്ലിങ്ങളുള്ള ഒരു പ്രദേശത്താണ് എന്റെ ഒരൊറ്റ വീട് ക്രിസ്ത്യൻ വീടുണ്ടായിരുന്നത്. ആ സമയത്ത് ഞായറാഴ്ച ദൂരദർശനിൽ സിനിമ ഉണ്ടാകുമ്പോൾ എന്റെ വീട്ടിൽ ചെറിയ കുഞ്ഞു വീടാണ്, വീട്ടിൽ TV എടുത്ത് പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഈ റിഫ്ലക്ഷൻ ഉണ്ടാവും. അപ്പോൾ വീട്ടിലെ പിന്നെ ഈ ഹാളെന്ന് പറയുന്ന സാധനമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണുകൊണ്ട് ചുമര് തേച്ചിട്ടുള്ള ഒരു ഓലപ്പരയായിരുന്നു വീട്. അല്ല, അന്നത്തേക്ക് ഓടിട്ടിട്ടുണ്ട് കറണ്ട് കിട്ടിയപ്പോഴേക്ക്. അപ്പം ഈ പിന്നെ 14 ഇഞ്ചിന്റെ കുഞ്ഞ് TV ആണ്. അന്നതിന് നല്ല വിലയാണ്. ഇപ്പം ആ പൈസയ്ക്ക് ഈ 21 ഇഞ്ചിന്റെ 22 ഇഞ്ചിന്റെ ഒക്കെ TV കിട്ടും, 32 ഇഞ്ചിന്റെ TV കിട്ടും, സോണിയുടെ പഴയ TV. അതിപ്പോൾ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, എന്റെ പെങ്ങളടുത്തുണ്ട്. അപ്പോൾ ഈ TV-ക്കകത്തിരുന്ന് ഈ സിനിമ കാണാൻ വേണ്ടി ഞായറാഴ്ച ദൂരദർശനിലെ സിനിമ കാണാൻ വേണ്ടി വരുന്ന ഓഡിയൻസ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളാണ്, മുസ്ലിം പെൺകുട്ടികളാണ്. ആണുങ്ങൾക്ക് തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാം. മുസ്ലിം സ്ത്രീകളും പെൺകുട്ടികളും വരുന്നു. അത് മൊയ്യാൻ അറിയില്ല, പെരയിൽ TV വെച്ച് കഴിഞ്ഞാൽ അറിയും, അത് പ്രശ്നമായിരുന്നു. ഇപ്പം എവിടെയാ, ഇപ്പം എന്തിനാ തിയേറ്റർ, എന്തിനാ തിയേറ്ററിൽ പോകുന്നത്, എന്തിനാണ് TV?
ആരാ TV on ചെയ്യണം? ഞാൻ എൻ്റെ TV fit ചെയ്തിട്ടില്ല. ഇവിടെ ഇപ്പോൾ AC-യും ഫിറ്റ് ചെയ്തിട്ടില്ല. AC ഇവിടെ വെറുതെ വെച്ചിരിക്കുക, ഇങ്ങോട്ട് താമസം മാറിയിട്ട്. കാരണം ഇത് 20-ാമത്തെ ഫ്ലോറാണ്. ശരിക്കും 18-ാമത്തെ നില എന്നാണ് നമ്പർ, പക്ഷേ 20-ാമത്തെ ഫ്ലോറാണ്. നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്, വേനൽക്കാലത്ത് നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് ഇതൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. TV കാണാറേ ഇല്ല കാലങ്ങളായിട്ട്. മൊബൈൽ ഫോണുണ്ട്. ഈ മൊബൈൽ ഫോണിൽ ഇതെല്ലാം എല്ലാവരും കാണുന്നില്ലേ? കൗമാരക്കാർ തൊട്ട് വൃദ്ധന്മാരും വൃദ്ധകളും വരെയുള്ളവർ, എല്ലാ പ്രായത്തിലും പെട്ടവർ ഈ പറയുന്ന ലോകത്തെ എല്ലാ സാധനങ്ങളും അവർക്ക് കാണാൻ കഴിയും. സിനിമയെങ്കിൽ സിനിമ, മറ്റെന്തെങ്കിലും അതൊക്കെ കാണാൻ പറ്റും. വേറൊന്ന്, ലോകത്തെ ഏറ്റവും സെക്സി ആയിട്ടുള്ള ഡ്രസ്സ് ഏതാ? അതാണ് എൻ്റെ ചോദ്യം. ജീൻസാണോ, ടീഷർട്ടാണോ? പെണ്ണുങ്ങളുടെ കാര്യത്തിലാണ് പറയണേ. മിഡിയാണോ, അതിൻ്റെ ടോപ്പാണോ, ചുരിദാറാണോ? അല്ല. ലോകത്തെ ഏറ്റവും സെക്സി ആയിട്ടുള്ള ഡ്രസ്സ് എന്ന് പറയുന്നത് ഒന്ന് സാരിയാണ്, ഒന്ന് പർദ്ദയാണ്. അഴകളവുകൾ എടുത്തു കാണിക്കുന്ന രീതിയിലുള്ള വസ്ത്രമാണ് സാരിയും ബ്ലൗസും. അതും ഭൂരിഭാഗം പേരും പൊക്കിൾ കൂടി കാണുന്ന പോലെയാണ് അത് ഉടുക്കുക. അതാണ് സാരിയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ. അത് തന്നെയാണ് ഏറ്റവും സെക്സി ആയിട്ടുള്ള ഡ്രസ്സാണ് പർദ്ദ. ഏറ്റവും ആ ഷേപ്പ് എടുത്ത് കാണിക്കുന്ന രീതിയിൽ, പ്രൊജക്റ്റ് ചെയ്യുന്ന രീതിയിലാണ്. കറുത്ത നിറമുള്ള ഡ്രസ്സാണെന്നേ ഉള്ളൂ. ഒറ്റ നോട്ട ഒരു ടൈലർക്ക് പിന്നെ പർദ്ദ ഇട്ട് ചെല്ലുന്ന ഒരു സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ അളവെടുക്കേണ്ട ആവശ്യമില്ലാന്നേ, ടേപ്പൊന്നും പിടിക്കണ്ട. ഇങ്ങനെ നോക്കിയിട്ട് ഇത്ര ഇഞ്ച്, ഇത്ര ഇഞ്ച്, ഇത്ര ഇഞ്ച്, ഇത്ര സെന്റിമീറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാൻ പറ്റും. അത്ര കണ്ട് ഷേപ്പിലാണ് ഈ സാധനം ഉണ്ടാക്കണേ. പിന്നെ ഈ മുഖം മൂടല്, ഈ മുഖം മൂടി എന്ന് പറയുന്ന സാധനം, ഈ ചാക്ക് മൂടി നടക്കുന്നത് എന്തിനു വേണ്ടിയിട്ട് തുടങ്ങിയതാ? പഴയ കാലത്ത് നമ്മുടെ നാട്ടിൽ ഉത്തരേന്ത്യയിൽ പോലും ഇപ്പോഴും പിന്നെ ശുചിമുറികൾ വേണ്ടത്ര ഇല്ല. ഇപ്പോൾ ഈ സ്വച്ഛ് ഭാരത് പദ്ധതി വന്നതിന് ശേഷമാണ് അവിടെ മര്യാദയ്ക്ക് അഭിമാനത്തോട് കൂടിയിട്ട് ആളുകൾക്ക് പ്രാഥമിക കൃത്യങ്ങൾ സ്ത്രീ പിന്നെ വഹിക്കാൻ പറ്റുന്നത്. മറ്റേ സ്ത്രീകളെ പാടത്തൊക്കെ പോയിട്ടാണ് കാര്യം സാധിച്ചിരുന്നത് വെളുപ്പിനെ. നമുക്കറിയാം, തമിഴ്നാട് കഴിഞ്ഞാൽ വാളയാറ് കഴിഞ്ഞാൽ റെയിൽവേ ട്രാക്കിൽ രാവിലെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട് ഒരു ബീഡി അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തിരുന്നിട്ടാണ് രാവിലെ അപ്പീടാൻ ആൾക്കാരിരിക്കുന്നത്. അതുണ്ടായിരുന്നു. ഇപ്പം ആ കാഴ്ച കാണാനില്ല. ഇപ്പം റെയിൽവേ ട്രാക്കിൽ അത്തരം കാഴ്ചകൾ കാണാനില്ല. എല്ലാം ബയോ ടോയ്ലറ്റാക്കി. വികസനത്തിന്റെ പാതയിലൂടെ ഇന്ത്യ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുമ്പുള്ള ഉത്തരേന്ത്യയിൽ ഈ പാടത്തൊക്കെ പോകുമ്പോഴാണ് ഈ സ്ത്രീകളെ പ്രാഥമിക കൃത്യം പിന്നെ നിർവഹിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് കാത്തിരിക്കുന്ന ചില ക്രിമിനലുകൾ ബലമായി വാ പൊത്തിപ്പിടിച്ച് കൊണ്ടുപോയിട്ട് റേപ്പ് ചെയ്തിട്ടുള്ളത്. ഇപ്പം അത്തരം പിന്നെ ക്രൈം റേറ്റിൻ്റെ നിരക്ക് കുറഞ്ഞു. സമയം ഒരുപാട് ദീർഘിച്ചു പോകുന്നുണ്ടെന്ന് ഉണ്ടെന്ന് അറിയാം. പക്ഷേ ഈ വിഷയം പറഞ്ഞ് പൂർത്തീകരിക്കാതെ പോകാൻ പറ്റില്ലല്ലോ. ഇനി ഒരു 2-3 മിനിറ്റ് കൂടി എടുക്കുള്ളൂ. പർദ്ദ എന്ന് പറയുന്നത് പിന്നെ ഈ അന്നത്തെ കാലത്ത് അറേബ്യൻ നാടുകളിൽ ഇങ്ങനെ പോകുമ്പോൾ അവരുടെ ഐഡൻറ്റിറ്റി, അവരുടെ നാണം മറയ്ക്കാൻ, അവരുടെ മുഖം കണ്ടാൽ തിരിച്ചറിയാതിരിക്കാൻ. മറ്റൊന്ന്, മരുഭൂമിയിൽ മരുക്കാറ്റുണ്ടാവും, അപ്പോൾ ഈ പിന്നെ മണൽ വന്നടിക്കും. അത് ഈ രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ട്, ഒന്ന് പ്രാഥമിക കൃത്യങ്ങളിൽ അവരുടെ മാനബോധം കൊണ്ട് അവരെ പിന്നെ അങ്ങനെ ഇരുന്ന് ഈ അപ്പിയിടുന്നത് ആളെ തിരിച്ചറിയാതിരിക്കാനും, രണ്ടാമത്തെ മണൽക്കാറ്റിനെ പ്രതിരോധിക്കാനും വേണ്ടിയിട്ടുള്ള ഡ്രസ്സായിരുന്നു. ആ സാധനം ഇവിടെ കൊണ്ട് ഇംപ്ലിമെന്റ് ചെയ്തു. ഏറ്റവും സെക്സി ആയിട്ടുള്ള ലോകത്തെ രണ്ട് വസ്ത്രങ്ങൾ എന്ന് പറയുന്നത് സ്ത്രീകളുടേത് ഒന്ന് സാരിയും ബ്ലൗസും, രണ്ട് പർദ്ദ. അതിൽ യാതൊരു സംശയവുമില്ല. ഏത് എവൻ വിചാരിച്ചാലും ഏത് തീവ്രവാദികൾ എന്തെല്ലാം പറഞ്ഞാലും ഞാൻ ഈ പറഞ്ഞ വാക്ക് മാറ്റി പറയുന്ന പ്രശ്നവുമില്ല.
ഇത് 21-ാമത്തെ നൂറ്റാണ്ടിൽ ഷേപ്പ് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്ന ഡ്രസ്സാണ് സാരിയും പർദ്ദയും. സെക്സി ആയിട്ടുള്ള ഡ്രസ്സ് എന്ന് ഞാൻ പറയാൻ കാരണം, ഇവിടെ പിന്നെ ഈ 21-ാം നൂറ്റാണ്ടിൽ ആണ് ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്. എന്നിട്ട് രാഹുൽ ഈശ്വരന് ചൊറിച്ചില് അവളുടെ വസ്ത്രത്തെക്കുറിച്ച്. അവൻ അവൻ്റെ ഭാര്യയുടെ അങ്ങനത്തെ വസ്ത്രം ഇടുന്ന ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ. എന്തായാലും അവൻ്റെ ഭാര്യ തലയിൽ ജട്ടിയുടെ എലാസ്റ്റിക്കും വെച്ചുകൊണ്ട് നടന്നിട്ടില്ലല്ലോ. ഇവിടെ രണ്ടിടത്തും ഓരോ പിന്നെ ദേശീയ പതാകയുടെ ചിഹ്നം വെച്ച് നടന്നിട്ടില്ലല്ലോ. വൃത്തികെട്ടവൻ, വിവരം കെട്ടവൻ, അഭിഭാഷകനാണെന്നാ പറഞ്ഞത്. അതിൻ്റെ ചരിത്രം മുഴുവൻ ഞാൻ അടുത്ത ദിവസം പറയും. ലക്ഷ്മി നായർ എന്ന് പറയുന്ന ഒരു സ്ത്രീ അക്കാദമിയിൽ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവൻ അഭിഭാഷകനാവില്ലായിരുന്നു. അതുകൊണ്ട് അവനുണ്ടായിട്ടുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ പല്ല് തേക്കുമ്പോൾ നാക്ക് പഠിക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞതിൻ്റെ മലയാളം കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ അടുത്ത ദിവസം പറയും. കുറച്ച് പ്രൊവോക്കഡാണ്, ചുമയുണ്ട്, സിഗരറ്റ് വലിയും കൂടി ഒന്ന് കുറയ്ക്കണം, കള്ളുകൂടി നിർത്തി. ഇത് 21-ാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നതെന്ന് ആലോചിക്കണം. 6-ാം നൂറ്റാണ്ടിലൊന്നും അല്ല ജീവിക്കുന്നത്. ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബോച്ചേൻ്റെ അടുത്ത് കുറച്ച് പൈസ കിട്ടും. പണ്ട് ദിലീപിന് വേണ്ടിയിട്ട് വക്കീലായി പോയതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തതിൻ്റെ ഭാഗമായിട്ട് ദിലീപിൻ്റെ അടുത്ത് കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ടാവും. ഇനി ബോച്ചെ പുറത്തിറങ്ങിയ ബോച്ചെ എന്തായാലും പിന്നെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിന്ന് നന്നായി സംസാരിച്ച് അതിൻ്റെ പേരിൽ കേസിനെ അഭിമുഖീകരിക്കേണ്ടി വന്ന ആൾ എന്നുള്ള രീതിയിൽ നാട്ടുകാരെ പൈസയാണല്ലോ അതിൽ നിന്ന് എടുത്തിട്ട് ഇപ്പോൾ ഒരു 10 ലക്ഷമോ 5 ലക്ഷമോ കൊടുക്കണതിന് മുടക്കൊന്നുമില്ലല്ലോ, കേസും അയാൾ നടത്തിക്കോളും എന്നുള്ള വിശ്വാസം ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു സ്ലീവ്ലെസ്, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വലിയ സദാചാരം പറയും. ഇപ്പം എൻ്റെ ഭാര്യയ്ക്കുണ്ടായിരുന്ന പ്രശ്നം ഉണ്ടായിരുന്നു ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ. എന്നോട് അവൾക്ക് എല്ലാ ഡ്രസ്സും ഇടാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അവൾ പിന്നെ ചില ആൾക്കാർ വീട്ടിലേക്ക് വരുമ്പോൾ പെട്ടെന്നൊരു ഷാൾ എടുത്ത് ഇടും. അപ്പോൾ ഞാൻ പറയും, എന്തിനാണ് ഇത്, നീ എന്തിനാ ഈ ഷാൾ എടുത്തിടുന്നത്, എന്തിനാ അതിൻ്റെ ആവശ്യം, അവർ നിന്നെ പിന്നെ വേറെ എന്തെങ്കിലും കാണാൻ വേണ്ടി വന്നാണോ നീ? അപ്പോൾ അവൾ പറയല്ല, ആ ആൾ ഇന്നാൾ വന്നപ്പം ചില ആൾക്കാരൊക്കെ ചില ഈ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ വോട്ട് ചെയ്യിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യത്തിൽ വരുമ്പോഴാണ് അതിൽ ആ കൂട്ടത്തിൽ ആ മറ്റേ ആൾ ഇന്നാളെ വന്നപ്പോൾ അയാളെ നോട്ടം ശരിയല്ലായിരുന്നു, അതുകൊണ്ടാണെന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞാൽ അയാൾ നോക്കിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ തമാശയായിട്ട് എടുക്കും, ഞാൻ കാര്യമാക്കാറില്ല. പക്ഷെ അവൾക്ക് ഒരു കാര്യത്തിൽ വല്ലാത്ത പ്രതിഷേധം ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ലുങ്കി കൊടുത്ത് ഒരു ഹവായി ചെരുപ്പ് കൊടുത്തിട്ട് ചപ്പൽ ഇട്ടിട്ടാണ് നടക്കുക. അപ്പോൾ എനിക്ക് കൃഷിയാണെന്ന്, അപ്പോൾ എനിക്ക് അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള വസ്ത്രം അതാണ്, എനിക്ക് പറ്റിയ ചെരുപ്പ് അതാണ്. നല്ല ചെരുപ്പ് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അത് തിരിച്ചു വരുമ്പോഴത്തേക്ക് അത് നാശമാവും. ഇതാകുമ്പോൾ ഒന്ന് കഴുകിയാൽ മതി. അത് ചിലപ്പോൾ ഊരിയിട്ടിട്ടാവും പാടത്തൊക്കെ പിന്നെ ഞാറ് പിന്നെ ഇതാക്കാനും കള പറിക്കാനും ഒക്കെ ഇറങ്ങുക. നെൽകൃഷി വരെ നടത്തിയിരുന്നു, പച്ചക്കറി കൃഷി, പശു, ആട്, കോഴി എല്ലാം ഉണ്ടായിരുന്നു, പോത്ത്. അപ്പം ഞാൻ അങ്ങനെ പോകുമ്പോൾ അവൾ പറയും വയസ്സന്മാർ നടക്കണമാരില്ല ഡ്രസ്സ് ഇടല്ലേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ പഴയ ഡ്രസ്സുകൾ പലതും എടുത്ത് കത്തിച്ച് കളഞ്ഞിട്ടുണ്ട് അവള്. ഞാനാണെങ്കിൽ ഈ നല്ലതെടുത്തിട്ട് നാശാക്കണ്ടെന്ന് കാരണം നമ്മളീ പണിക്കാ പോണേ.
പിന്നെ എഗ്രിമെൻറ്റിലെത്തി. ഫാമിൽ ചെല്ലുമ്പോൾ അവിടെ ഇടാൻ പണി ഡ്രസ്സ് വേറെ, ഇവിടുന്ന് പോകുമ്പോഴും അവിടുന്ന് പിന്നെ തിരിച്ചു വരുമ്പോൾ കുളിച്ചിട്ട് ഇവിടുന്ന് പോകുമ്പോൾ ഇട്ടാൽ നല്ല ഡ്രസ്സ് ഇട്ട് വരണം. അവർക്ക് നാണക്കേട് പോലെ തോന്നി. അപ്പോൾ ഇതാണ് സ്ഥിതി. അപ്പോൾ ഇതിൻ്റെ ഇടയിലാണ് ഈ പിന്നെ ആൾക്കാർ ഈ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളൊക്കെ പറയണത്. പിന്നെ ഇതൊക്കെ പറയണ മലയാളികൾ സദാചാരവാദം പറയണവർ ഒരേ സമയം രണ്ടും മൂന്നും പേരോട് ബന്ധമാണല്ലോ. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അങ്ങനെയുള്ളവരെ എറണാകുളത്ത് എനിക്കറിയാം. കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് പ്രണയിച്ച് വിവാഹം കഴിക്കുന്ന ആരാ? കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് ആർമിയിലുള്ള ചെറുപ്പക്കാരുമായിട്ട് കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ ജേർണലിസ്റ്റാ, ട്രെയിനിയായിട്ടിരിക്കുമ്പം ആ ഒരു പെൺകുട്ടി, പേര് ഞാൻ പറയുന്നില്ല, അതേ ഓഫീസിൽ ക്യാമറയിൽ പിന്നെ ക്യാമറാമാനായിട്ട് വർക്ക് ചെയ്യുന്ന ആളുമായി വല്ലാത്ത സാഹചര്യത്തിൽ കണ്ട പെൺകുട്ടികളുണ്ട്. അവരെന്നോട് വന്ന് പറഞ്ഞതാ. അവരെല്ലാം കോമൺ ആയിട്ട് താമസിക്കുകയായിരുന്നു. പെൺകുട്ടികൾക്ക് പ്രത്യേക റൂമുകൾ, ആൺകുട്ടികൾക്ക് പ്രത്യേക റൂമുകൾ, ഒറ്റ അടുക്കള. ഞാൻ അവിടെ ശനിയാഴ്ച അന്ന് കുടിക്കുന്ന സമയമാണ്, വീക്കെൻഡിൽ മാത്രം ശനിയാഴ്ച ചെല്ലും, ഞായറാഴ്ച രാത്രി തിരിച്ചു പോരും. അല്ലെങ്കിൽ ഞായറാഴ്ച കൂടി ചിലപ്പം അവിടെ കിടന്നിട്ട് തിങ്കളാഴ്ച രാവിലെ അവിടെ നിന്ന് തന്നെ എക്സ്ട്രാ ഡ്രസ്സ് കൊണ്ടോ അവിടെ തന്നെ കുളിച്ചിട്ട് ജോലിക്ക് കയറും. അന്ന് മാസശമ്പളത്തിന് ജോലി ചെയ്യുന്ന സമയമാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ പാർട്ട്ണറെ പറ്റിക്കുന്ന പരിപാടിയൊന്നും യൂറോപ്യൻസിനില്ല, ഈവൻ ഫിലിപ്പിനോസിനില്ല. നമ്മൾ പറയും ഫിലിപ്പിനോസ് പിന്നെ പല ആൾക്കാരുമായിട്ട് ബന്ധമുണ്ടെന്ന്. അങ്ങനെയല്ല, ഒരു സമയത്ത് ഒരാളോടെ അവർക്ക് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. ഒരാളുടെ കൂടെ ജീവിച്ചിട്ട് വേറൊരാളുടെ കൂടെ സെക്സിൽ ഏർപ്പെടാൻ പോവില്ല. ഒരു സമയത്ത് ഒരൊറ്റ പാർട്ട്ണറേ ഉണ്ടാവുള്ളൂ അവർക്ക്. ജീവിതത്തിൽ സത്യസന്ധതയുണ്ട് യൂറോപ്യൻസിനാണെങ്കിലും ഫിലിപ്പീൻസിലാണെങ്കിലും ബാക്കിയുള്ളവർക്കാണെങ്കിലും. അതില്ലാത്തത് നമ്മൾ ഏഷ്യക്കാർക്ക്, ഇന്ത്യക്കാർക്ക്, പാകിസ്ഥാനികൾക്ക്, ബംഗ്ലാദേശികൾക്ക്, പിന്നെ ഗൾഫ് രാജ്യങ്ങളിലുള്ളവർക്ക്, പിന്നെ ഈ ഈജിപ്ഷ്യൻസ്, പിന്നെ സിറിയക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഇതില്ലാത്തത്. ബാക്കി യൂറോപ്യൻസ്, അതേപോലെ തന്നെ പിന്നെ ഇപ്പോൾ ഓസ്ട്രേലിയക്കാർ, അമേരിക്കക്കാർ, ഈ ഫിലിപ്പിനോസ്, ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്നത് ഫിലിപ്പിനോസിനെ റെസ്പെക്റ്റ് ചെയ്യുക. ഇന്നുള്ള ആളാവില്ല ചിലപ്പോൾ അടുത്ത ആഴ്ച അവരെ കൂടെ ഉണ്ടാകുക. പക്ഷെ അപ്പം ഇയാളുമായിട്ടുള്ള ബന്ധം കട്ട് ചെയ്തിട്ടുണ്ടാവും. ഇയാളുമായിട്ട് ബന്ധം നിലനിർത്തിക്കൊണ്ട് രഹസ്യമായി മറ്റേ ആളുമായിട്ടും കൂടി ബന്ധം നിലനിർത്തുന്ന പരിപാടിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഹണി റോസിൻ്റെ ഡ്രസ്സിനെ കുറിച്ച് എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, അത് എൻ്റെ കാഴ്ചപ്പാടിനകത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും എന്ന് കരുതിയിട്ട് എൻ്റെ ഡ്രസ്സിനെ കുറിച്ച് ഹണി റോസിന് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അതിരുന്നിട്ട് ഒരാളെ ഇട്ട് അലക്കി ശരിയാക്കി വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് ഈശ്വരൻ കാണിച്ചാലും ശരി തെമ്മാടിത്തരമാണെന്ന് തന്നെ പറയുള്ളൂ. അത് ഏത് പോച്ചയെ കാണിച്ചാലും ശരി, അവന് കാണിച്ച് തനി പിന്നെ അടികൊള്ളേണ്ട പണിയാണ് കാണിച്ചതെന്ന് പറയാൻ പറ്റുള്ളൂ. തൽക്കാലം 26 മിനിറ്റ് ആയതുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.